അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മൂന്നാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാൻ അർദ്ധവാർഷിക പരീക്ഷാ പേപ്പറാണ്. ഒന്ന് യോജിപ്പിക്കാം. ഇടത് ഭാഗത്ത് റിയാ ചീത്ത മനുഷ്യനാണ്, സ്നേഹിക്കണം, ഈമാനിൻ്റെ ഭാഗമാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. 1 അയൽവാസികളെ ഡാഷ് സ്നേഹിക്കണം. 2 അതിഥികളെ ആദരിക്കൽ ഈമാനിൻ്റെ ഭാഗമാണ്. 3 സൃഷ്ടികളിൽ ഏറ്റവും നല്ല സ്വഭാവമുള്ളവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. 4 ദുഷിച്ച കൽബ് ഉള്ളവൻ ചീത്ത മനുഷ്യനാണ്. 5 മനുഷ്യർ കാണാൻ വേണ്ടി ആരാധന ചെയ്യലാണ് റിയാ. 2 രണ്ടെണ്ണം വീതം എഴുതാം. 1 കൽബിനെ നന്നാക്കാനുള്ള വഴികൾ. നല്ല കാര്യങ്ങൾ ശീലമാക്കുക, തെറ്റായ ശീലങ്ങൾ ഒഴിവാക്കുക, സംഭവിച്ച തെറ്റുകൾക്ക് അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുക, നല്ലവരോട് സഹവസിക്കുക, ദിക്റും സ്വലാത്തും ശീലമാക്കുക. 2 കോപം വരുത്തി വെക്കുന്ന അപകടങ്ങൾ. മറ്റുള്ളവർ നമ്മുടെ ശത്രുക്കളാകും, കൊലപാതകം വരെ സംഭവിക്കാൻ നിമിത്തമാകും, എന്നും ഖേദിക്കാൻ ഇടയാകും, നരകത്തിൽ കടക്കാൻ കാരണമാകും. ഏതെങ്കിലും രണ്ടെണ്ണം എഴുതുക. 3 സൽസ്വഭാവത്തിൻ്റെ ചില ലക്ഷണങ്ങൾ. പുഞ്ചിരിക്കുന്ന മുഖം, ആരും ഇഷ്ടപ്പെടുന്ന സംസാരം, അർഹിക്കുന്നവർക്ക് നൽകുന്ന ആദരവ്, നന്ദി പ്രകടിപ്പിക്കാനുള്ള മനസ്സ്, ക്ഷമിക്കാനും മാപ്പ് നൽകാനുമുള്ള കഴിവ്. 4 ഭക്ഷണപാനീയങ്ങൾ കഴിക്കുന്നതിൻ്റെ ചില മര്യാദകൾ. കഴിക്കുന്ന ഭക്ഷണം ഹലാലും തൊയ്യിബുമായിരിക്കുക, രണ്ട് കൈകളും വായും കഴുകുക, ഇരുന്ന് കഴിക്കുക, വലതു കൈ കൊണ്ട് കഴിക്കുക, തുടക്കത്തിൽ ബിസ്മി ചൊല്ലുക. ഏതെങ്കിലും രണ്ടെണ്ണം എഴുതുക. 3 വ്യക്തമാക്കാം. 1 കുടുംബക്കാർ. നമ്മുടെ ഉപ്പയുമായോ ഉമ്മയുമായോ രക്തബന്ധമുള്ളവരാണ് കുടുംബക്കാർ. 2 അയൽവാസികൾ. നമ്മുടെ വീടിൻ്റെ ഓരോ ഭാഗത്തേക്കുമുള്ള 40 വീടുകളിലുള്ളവർ. 4 പൂർത്തിയാക്കാം. 1 അള്ളാഹുമ്മ ഹസ്സൻത ഖൽഖി ഫഅഹ്സിൻ ഡാഷ് ഖുലുഖി. അള്ളാഹുമ്മ അള്ളാഹുവെ, ഹസ്സൻത ഖൽഖി നീ എൻ്റെ സൃഷ്ടിപ്പിനെ നന്നാക്കി, ഫഅഹ്സിൻ ഖുലുഖി എൻ്റെ സ്വഭാവത്തെയും നന്നാക്കണമേ. 2 മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫൽ യുക്രിം ലൈഫഹു. മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, ആരെങ്കിലും അള്ളാഹുവിനെ കൊണ്ടും അന്ത്യനാൾ കൊണ്ടും വിശ്വസിക്കുന്നുവെങ്കിൽ ഫൽ യുക്രിം ലൈഫഹു, അവൻ അവൻ്റെ അതിഥിയെ ആദരിക്കട്ടെ. 3 ലൈസൽ മുഅ്മിനുല്ലദി യശ്ബഉ വജാറുഹു ജാഇഉൻ ഇലാ ജംബിഹി. ലൈസൽ മുഅ്മിനുല്ലദി യശ്ബഉ, വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുന്നവൻ മുഅ്മിനല്ല. വജാറുഹു ജാഇഉൻ ഇലാ ജംബിഹി, അവൻ്റെ അയൽവാസി അവൻ്റെ സമീപത്ത് വിശന്നിരിക്കുന്ന അവസ്ഥയിൽ. 4 വമൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫൽയസിൽ റഹിമഹു. വമൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, ആരെങ്കിലും അള്ളാഹുവിനെ കൊണ്ടും അന്ത്യനാൾ കൊണ്ടും വിശ്വസിക്കുന്നുവെങ്കിൽ ഫൽയസിൽ റഹിമഹു, അവൻ അവൻ്റെ കുടുംബബന്ധം പുലർത്തട്ടെ, ചേർക്കട്ടെ. 5 ഉത്തരം എഴുതാം. 1 യഥാർത്ഥ ശക്തൻ ആരാണ്? കോപം വരുമ്പോൾ അവൻ്റെ ശരീരത്തെ നിയന്ത്രിക്കാൻ കഴിയുന്നവനാണ് യഥാർത്ഥ ശക്തൻ. 2 സൽസ്വഭാവം എന്നാൽ എന്ത്? നല്ല വാക്കുകൾക്കും പ്രവർത്തികൾക്കും പ്രേരകമാകുന്ന മാനസികമായ അവസ്ഥയാണ് സൽസ്വഭാവം. 3 കിബിർ എന്നാൽ എന്ത്? സത്യം നിഷേധിക്കലും ജനങ്ങളെ നിസാരമാക്കലുമാണ് കിബിർ. 4 ബുഖ്ല് എന്നാൽ എന്ത്? സമ്പത്ത് ആവശ്യത്തിന് ചെലവഴിക്കാതെ പിടിച്ചുവെക്കലാണ് ബുഖ്ല്. 6 എന്ത് ചൊല്ലണം? ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മി ചൊല്ലാൻ മറന്നാൽ ഓർമ്മ വരുമ്പോൾ ബിസ്മില്ലാഹി അവ്വലഹു വ ആഖിറഹു. ഇത്രയും ചോദ്യങ്ങളാണ് മൂന്നാം ക്ലാസ്സിൻ്റെ ദുറൂസുൽ ഇഹ്സാൻ ചോദ്യപേപ്പറിൽ വന്നിട്ടുള്ളത്. എല്ലാവർക്കും നല്ല വിജയം കരസ്ഥമാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.